ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ബീട്രൂട്ട് ചോറാണ്. അപ്പം അതിൽ ഒരു അര ബീട്രൂട്ടും ഒരു ചെറിയൊരു വലുപ്പത്തിൽ ഒരു ഉള്ളി, വലിയ സവോള, പിന്നെ ഒരു ഉണങ്ങിയ മുളക്, നാല് കറിവേപ്പില, എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടിയതും സവോള ഇട്ടു. സവോള കുറച്ച് വഴറ്റിയതും ബീട്രൂട്ടിട്ട് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു ഇളക്കി നല്ലോണം വാടി വരുമ്പോൾ അതിലേക്ക് കുട്ടികൾ കഴിക്കാനാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇത്തിരി ചോറിടണം. ചോറിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നല്ലോണം കഴിക്കും. കളർഫുള്ളാണ് ചോറാണത്. നിറയെ ആൾക്കാർ, ഒരു രണ്ടാൾ കഴിക്കണ ഒരു വലിയൊരു ബീട്രൂട്ട്, രണ്ട് സവോള, നാല് പച്ചമുളക്, കറിവേപ്പില ഇതേമാതിരി ചെയ്യുക.